ഹരേ കൃഷ്ണ. താടകാവധത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്ത് രാമലക്ഷ്മണന്മാർ മുനികളെ വന്ദിച്ച് സൽക്കരിച്ച് വിശ്രമാനന്തരം രാമൻ സസന്തോഷം വിശ്വാമിത്രനോട് പറഞ്ഞു, മുനിവര, അങ്ങ് ഇനി യാഗം നടത്തുക. യാഗം മുടക്കുന്ന ദുഷ്ടരായ രാക്ഷസവീരന്മാരെ കാട്ടിത്തന്നാൽ ഞാൻ അവരെ ബാണമെയ്ത് കൊല്ലാം. വിശ്വാമിത്രൻ യാഗം ആരംഭിച്ചതോടെ സൈന്യവുമായി രാക്ഷസന്മാരെത്തി. നട്ടുച്ചയ്ക്ക് മുകളിൽ നിന്നും ചോരമഴ ചെയ് പെയ്യിച്ചു. രാമൻ രണ്ട് ശരമയച്ചു. മാരീചൻ്റെയും സുബാഹുവിൻ്റെയും നേർക്കായിരുന്നു. ആ ശരമേറ്റു സുബാഹു മരിച്ചു. മാരീചൻ ഭയന്നോടി. രാമബാണം അവന് പുറകെ പാഞ്ഞെത്തി. ഭയന്ന മാരീചൻ അനേക യോജനയോടി. അവൻ സമുദ്രത്തിൽ ചെന്ന് ചാടിയപ്പോൾ രാമബാണം അവിടെയും എത്തി. ഹരേ കൃഷ്ണ. ഇതിൻ്റെ പാരായണമാണ് ഞാൻ ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. താപസോത്വമാ ഭവാൻ ദീക്ഷിക്കായാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ ഏതും ചെയ്തും. ദുഷ്ടരാ നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയൊടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ട് ശരം തൊടുത്തു രാമദേവൻ മാരീച സുഭാഗുവീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുഭാഗുവാമവനെ ഒരു ശരം. അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിത് രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയോരു യോജന പാഞ്ഞാനവൻ അർണവൻ തന്നിൽ ചെന്ന് വീണിതു മാരീചനും. അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണമെന്ന ഭയം പൊക്കിയിടിനാൻ. ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം ഭക്തനായി വന്നാനെന്നു തുടങ്ങി മാരീചനും.
പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം. യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തക്ഷണെ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്ന അശ്രുപൂർണാർദ്രകുലനേത്ര പത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും പൂജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികൻ അവരുമായി. അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി, അരുതു വൃഥാ കാലം കളകയെന്നുള്ളതേതു. ജനകമഹീപതി തന്നുടെ മഹായജ്ഞം ഇനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലഴും ത്രയംബകമാകിയ മഹേശ്വര വില്ലുണ്ടു വിദേഹരാജ്യത്തിങ്കൽ ഇരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വെച്ചിരിക്കുന്നു. പുരാ ഭൂമിപാലേന്ദ്രന്മാരാലർച്ചിതം അനുദിനം. ക്ഷോണിബാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയതനൂരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണം അരുൾ ചെയ്തു. ഭൂപതി പാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശമാനന്ദപ്രദം. ദിവ്യപാദബലതാ കുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ട് കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി. പുണ്ടരീകക്ഷണനും ഈ വണ്ണം അരുൾ ചെയ്തു. ആശ്രമപതി പദമിതമാർക്കുള്ളൂ മനോഹരം ആശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. എത്രയും ആഹ്ലാദമുണ്ടായതു മനസ്സിമേ. തത്വമെന്തെന്നത് അരുൾ ചെയ്യണം തപോനിധിയേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.